Hi friends, good morning. കഴിഞ്ഞ ക്ലാസ്സിലെ മലനാടിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. കേരള ഭൂമിശാസ്ത്രം എന്ന ഭാഗത്തെ മലനാടിനെ കുറിച്ച് പഠിച്ചു. ഇന്ന് ഇടനാടിനെ കുറിച്ച് നോക്കാം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കൂടി ഉണ്ട് ഇതിൽ. ഓക്കെ, നോക്കാം. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിലായി ചെറുകുന്നുകളാലും താഴ്വരകളാലും സമൃദ്ധമായ പ്രദേശമാണ് ഇടനാട്. കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ നാൽപ്പത്തി രണ്ട് ശതമാനവുമാണ് ഇടനാട്. ഇടനാട്ടിലെ പ്രധാനമായും കാണപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. റബ്ബർ, തെങ്ങ്, കുരുമുളക്, കശുവണ്ടി, അടയ്ക്ക, ഗ്രാമ്പു, മരച്ചീനി, നെല്ല്, വാഴ എന്നിവയാണ് ഇടനാട്ടിലെ പ്രധാന കാർഷിക വിളകൾ. ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഓക്കെ, വടക്കൻ കേരളത്തിലെ ഇടനാടുകളിൽ പ്രധാനമായും കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് കുന്നുകൾ. Geological Survey of India geological സ്മാരകമായി പ്രഖ്യാപിച്ച ലാറ്ററൈറ്റ് കുന്നാണ് അങ്ങാടിപ്പുറം ലാറ്ററൈറ്റ് കുന്ന്. Okay, thank.